ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യണത്. അതേപോലെ പൊല്യൂഷനും എടുക്കണം, അതിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗമൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. ബെൽറ്റ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ബെൽറ്റ് നല്ല ബെൽറ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നല്ല ഫിൽറ്ററാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുപോലെ തന്നെ അതിൻ്റെ പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തെടുത്താൽ മതി. പിന്നെ ഒരു മിസ്സിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം കൂടി ഒന്ന് അയച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ ഭാഗത്തെ കണ്ട ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജെറ്റ്, ഈ ഒരു സ്ലോ ജെറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. നല്ല ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഹോളുകളാണ് വരിക, അതൊന്ന് ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാർബറേറ്ററിന് ക്ലീനർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ആക്കി വെക്കാം. അതുപോലെ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ഞാൻ ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് ആംറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വോൾട്ട് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ആ റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നിലവിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ സെൽഫും വർക്കിങ്ങും ഒക്കെയാണ്. അപ്പോൾ സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാകുമ്പോൾ ചിലപ്പോൾ വാറണ്ടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ആ കാർഡും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഏത് ഡേറ്റ് ഡേറ്റ് മാസം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അത് നോക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്ന് ചാർജിലൊക്കെ ഇട്ട് നോക്കിയിട്ട് ഒന്ന് കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് മാറ്റി കിട്ടും അത്. ഓക്കെ. പിന്നെ അതുപോലെ എഞ്ചിൻ ഓയിൽ നമുക്ക് ചെക്ക് ചെയ്തപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റാനുണ്ടായിരുന്നു, എഞ്ചിൻ ഓയിൽ കൂടി മാറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നിലവിൽ വരുന്ന ആ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.